ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്രത്തിൻ്റെ ഭാരതരിയെ നേരിടാൻ കേരളത്തിൻ്റെ കെ റൈസ് ഇന്നു മുതൽ വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. കാർഡൊന്നിന് അഞ്ച് കിലോ വീതമാണ് അരി ലഭിക്കുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ പോകാം കെ റൈസിൻ്റെ പുതിയ വിശേഷങ്ങളുമായി. കേന്ദ്ര സർക്കാർ ഇലക്ഷനോടനുബന്ധിച്ച് കൊണ്ടുവന്നൊരു പദ്ധതിയാണ് bharath rice. ഈ ഭാരത് റൈസിന് ബദലായാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശബരി കെ റൈസ് പുറത്തിറക്കിയിരിക്കുന്നത്. ശബരി കെ റൈസിൻ്റെ വിൽപ്പനയുടെ ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിച്ചു. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊമ്പത് രൂപയും കുറുവ അരിയും മട്ട അരിയും മുപ്പത് രൂപ വീതമാണ് വിൽക്കുന്നത്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് സപ്ലൈകോ മുഖാന്തരം ശബരി കെ റൈസ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം എറണാകുളം ഭാഗത്ത് മട്ട അരിയും പാലക്കാട് കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമായിരിക്കും വിതരണത്തിനെത്തുക. ആദ്യഘട്ടത്തിൽ അഞ്ച് കിലോ അരിയുടെ പാക്കറ്റാണ് നൽകുക. സപ്ലൈകോയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി കെ റൈസ് എന്ന ബ്രാൻഡ് സഞ്ചിയിൽ ഇത് വിതരണം ചെയ്യുന്നത്. പത്ത് ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് തുണിസഞ്ചിക്ക് ചിലവ് വരുന്നത്. അതുപോലെ പരസ്യത്തിൽ നിന്നുള്ള വരുമാന തുകയാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. തുണിസഞ്ചിക്ക് മാത്രം ഏഴ് കോടിയോളം രൂപ ചിലവഴിക്കുന്നു എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആക്ഷേപത്തെ തുടർന്നാണ് മന്ത്രി ഇത് കൃത്യമായി വ്യക്തമാക്കിയത്. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യേണ്ട അരിയാണ് ഭാരത് റൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞ പ്രതിപക്ഷ ആരോപണത്തെ പോലെ തന്നെ നിലവിൽ സപ്ലൈകോ വഴി സബ്സിഡിയായി കിട്ടിയിരുന്ന പത്ത് കിലോ അരിയിലെ അഞ്ച് കിലോ അരി മാത്രമാണ് പ്രത്യേക സഞ്ചിയിലാക്കി കെ റൈസ് എന്ന പേരിൽ വിൽക്കുന്നതെന്നുള്ള മറ്റൊരു ആക്ഷേപവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.